കായംകുളം -പുനലൂർ റോഡിൽ സാഹസിക അഭ്യാസ പ്രകടനവുമായി യുവാക്കൾ. അപകടകരമായ വിധത്തിൽ നാല് പേർ കാറിന്റെ റോഡ് ഡോറിന് പുറത്തേക്ക് ഇരുന്ന് യാത്ര ചെയ്യുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. സംഭവത്തിൽ കേസെടുത്ത Mavelikkara joint R T O. കൂടുതൽ വിവരങ്ങളുമായി നിഷ ദിലീപ ചേർന്നുണ്ട്. നിഷ, നിലവിൽ കൃത്യമായൊരു നിയമ നടപടി ഉണ്ടായിട്ടുണ്ടോ?
വിഷ്ണു, തീർച്ചയായും നിയമ നടപടി ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നത്. ഈ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ ഈ കാറിന്റെ നാല് കാറിന്റെ ഡോറ് തുറന്ന് നാല് യുവാക്കൾ പുറത്തേക്ക് ഇരിക്കുന്ന ഒരു ദൃശ്യങ്ങളാണ് കാണുന്നത്. ഈ റോഡിൽ സാഹസിക അഭ്യാസ പ്രകടനം നടത്തിയതിനാണ് ഇപ്പോൾ Mavelikkara R T O joint R T O കേസെടുത്തിട്ടുള്ളത്. കായംകുളം -പുനലൂർ റോഡിൽ കഴിഞ്ഞ ഞായറാഴ്ച ഉച്ചയോടെയാണ് ഈ ഒരു സാഹസിക പ്രകടനം യുവാക്കൾ നടത്തിയത്. കെ പി റോഡിൽ ഈ നാല് യുവാക്കൾ പുറത്തേക്ക് ഡോർ തുറന്ന് പുറത്തേക്ക് ഇരിക്കുന്നു. ഒപ്പം തന്നെ ഒരാൾ ഇതിനിടയിൽ മൊബൈൽ ഫോണൊക്കെ നോക്കി ഇരിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഈ യുവാക്കളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ വാഹനം ആരുടേതാണെന്നും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ നടപടികളുമായി ഉദ്യോഗസ്ഥർ ഈ വാഹനം കണ്ടെത്താൻ, വാഹനം പിടിച്ചെടുക്കാനായി പോയിട്ടുണ്ടെന്നാണ് ജോയിന്റ് ആർ ടി ഒ പറഞ്ഞിട്ടുള്ളത്. ഇത് നൂറനാട് സ്വദേശികളായ നൂറനാട് പാലമേൽ സ്വദേശികളായ യുവാക്കളാണ് ഈ ഇത് ഇത് എന്നാണ് ഇപ്പോൾ ആർ ടി ഒ ഓഫീസിൽ നിന്നും അറിയാൻ കഴിയുന്ന വിവരങ്ങൾ. എന്തായാലും ഈ സാഹസിക യാത്ര നടത്തിയ യുവാക്കൾക്കെതിരെ case joint R T O Mavelikkara joint R T O കേസെടുത്തിട്ടുണ്ട്. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. നിഷ ദിലീപാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.